ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദക്ഷിണേന്ത്യയിൽ മാത്രമല്ല രാജ്യത്തിന്റെ കിഴക്കൻ മേഖലകളിലും ഇത്തവണ ബി ജെ പിക്ക് വലിയ മുന്നേറ്റമുണ്ടാകുമെന്ന് ഉറപ്പിച്ചു പറയുകയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. വരുന്ന ശനിയാഴ്ച തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടം പൂർത്തിയാകാനിരിക്കവെയാണ് അമിത്ഷായുടെ പ്രവചനം പുറത്തുവരുന്നത്. എൻ ഡി ടി വിക്ക് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇത്തരത്തിലൊരു കാര്യം വ്യക്തമാക്കുന്നത്. ഒഡീഷ, ആന്ധ്രാപ്രദേശ്, തെലങ്കാന എന്നിവിടങ്ങളിൽ എന്താണ് പ്രതീക്ഷയെന്ന ചോദ്യത്തിനായിരുന്നു ബംഗാളിലടക്കം പാർട്ടിക്കുള്ള പ്രതീക്ഷ അമിത്ഷാ പങ്കുവച്ചത്. ബംഗാളിൽ ഞങ്ങൾ കാര്യമായി ലീഡ് തന്നെ നിലനിർത്തും. നാൽപ്പത്തിരണ്ടിൽ ഇരുപത്തിനാല് മുതൽ മുപ്പത് വരെയുള്ള സീറ്റുകളിൽ വിജയിക്കുമെന്ന് തന്നെയാണ് ഉറപ്പിച്ചു പറയുന്നത്. ഒഡീഷയിലെ ഇരുപത്തൊന്ന് സീറ്റിൽ പതിനേഴെണ്ണമാണ് ലക്ഷ്യം വെക്കുന്നത്. തെലങ്കാനയിൽ പതിനേഴിൽ പത്തും എൻ ഡി എക്ക് തന്നെ ലഭിക്കും. ആന്ധ്രാപ്രദേശിൽ വലിയൊരു ശതമാനം സീറ്റുകളും നേടുമെന്ന് തന്നെയാണ് അമിത്ഷായുടെ വാക്കുകൾ. രാജ്യത്തിന്റെ വടക്കു പടിഞ്ഞാറ് മേഖലയിൽ ഇപ്പോൾ തന്നെ പ്രബല ശക്തിയായ ബി ജെ പി ഇത്തവണ പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന കിഴക്കും തെക്കും മേഖലകളിൽ തങ്ങളുടെ പ്രവർത്തനമൊക്കെ വിപുലീകരിച്ചത് വളരെ ശക്തമായിട്ടായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം തന്നെ ഒഡീഷയിലും ആന്ധ്രാപ്രദേശിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലുമൊക്കെ വോട്ടെണ്ണൽ നടക്കാൻ പോവുകയാണ്. ഒഡീഷയിൽ നവീൻ പട്നായിക്കിന്റെ നേതൃത്വത്തിലുള്ള ബി ജെ ഡി സർക്കാർ വീണ്ടും അധികാരത്തിലെത്തുമെന്ന പ്രതീക്ഷയിലാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ആന്ധ്രാപ്രദേശിൽ വൈ എസ് ആർ കോൺഗ്രസിനെ നേരിടാൻ എൻ ചന്ദ്രബാബു നായിഡുവിന്റെ തെലുങ്ക് ദേശം പാർട്ടിയുമായി ബി ജെ പി സഖ്യത്തിലേർപ്പെട്ടിരുന്നു. ബംഗാൾ, ജാർഖണ്ഡ്, ബീഹാർ, ഒഡീഷ എന്നിവ ഉൾപ്പെടുന്ന കിഴക്കൻ മേഖലയിൽ തങ്ങൾ ഏറ്റവും വലിയ പാർട്ടിയായി തന്നെ ഉയർന്നു വരുമെന്ന് തന്നെ അമിത്ഷാ വ്യക്തമാക്കുന്നു. അത് ഉറപ്പാണെന്നും കർണാടക, തെലങ്കാന, ആന്ധ്രാപ്രദേശ്, കേരളം, തമിഴ്നാട് എന്നീ അഞ്ച് സംസ്ഥാനങ്ങളിലും ഏറ്റവും വലിയ പാർട്ടിയെ തങ്ങൾ വിജയിക്കുമെന്ന് തന്നെയാണ് അമിത്ഷാ വ്യക്തമാക്കുന്നത്. അതായത് അൻപത്തിയേഴ് ലോക്സഭാ സീറ്റുകളാണ് ശനിയാഴ്ച അവസാനഘട്ട വോട്ടെടുപ്പ് നടക്കുന്നത്. ഇതിൽ ഇരുപത്തി ആറെണ്ണം ഒഡീഷ, ബംഗാൾ, ബീഹാർ, ജാർഖണ്ഡ് എന്നീ കിഴക്കൻ സംസ്ഥാനങ്ങളിലാണ്. ജൂൺ നാലിന് വോട്ടെണ്ണൽ നടക്കും. പശ്ചിമ ബംഗാൾ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ഞങ്ങൾ ലീഡ് നേടുമെന്ന് തന്നെയാണ് അമിത്ഷാ വ്യക്തമാക്കുന്നത്. പശ്ചിമ ബംഗാളിലെ നാൽപ്പത്തിരണ്ട് സീറ്റിൽ ഇരുപത്തിനാല് മുതൽ മുപ്പത് സീറ്റുകളിൽ വരെ ബി ജെ പി വിജയിക്കും. ഒഡീഷയിൽ ഇരുപത്തൊന്നിൽ പതിനേഴ് ലോക്സഭാ സീറ്റുകളാണ്. ഒഡീഷ നിയമസഭയിലെ നൂറ്റി നാൽപ്പത്തിയേഴ് സീറ്റുകളിൽ എഴുപത്തി അഞ്ചിലേറെ സീറ്റുകൾ നേടി പാർട്ടി അധികാരം പിടിക്കുമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. തെലങ്കാനയിലെ ഇരുപത്തൊന്നിൽ പത്ത് സീറ്റുകളും നേടും. ആന്ധ്രാപ്രദേശിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ സഖ്യം സർക്കാർ രൂപീകരിക്കുമെന്ന് മാത്രമല്ല ലോക്സഭയിലെ ബഹുഭൂരിപക്ഷം സീറ്റുകളും സ്വന്തമാക്കും. വടക്കും പടിഞ്ഞാറും ഇപ്പോൾ തന്നെ ബി ജെ പിയുടെ പ്രബല ശക്തിയായി തന്നെ മാറിയിരിക്കുന്നു. ഇത്തവണ പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന കിഴക്കും തെക്കുമുള്ള മേഖലകളിലും തങ്ങളുടെ പിടി ഉറപ്പിക്കാൻ വലിയ നീക്കങ്ങൾ തന്നെയാണ് നടത്തുന്നത്. കഴിഞ്ഞ തവണ നേടിയ സീറ്റുകളിലും എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെടുകയാണെങ്കിൽ അത് ഈ സംസ്ഥാനങ്ങളിൽ അധികമായി നേടുന്ന സീറ്റുകൾ കൊണ്ട് പരിഹരിക്കുമെന്നാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. ആന്ധ്രയിലും ഒഡീഷയിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലുമൊക്കെ ബി ജെ പിയെ സംബന്ധിച്ച് വലിയ ആത്മവിശ്വാസമാണുള്ളത്. ഒഡീഷയിൽ നവീൻ പട്നായിക്കിന്റെ നേതൃത്വത്തിലുള്ള ബി ജെ ഡിയും ആന്ധ്രാപ്രദേശിൽ കക്ഷിയായ വൈ എസ് ആർ കോൺഗ്രസുമാണ് ബി ജെ പി സഖ്യത്തിന്റെ പ്രധാന എതിരാളികൾ തന്നെ. ചന്ദ്രബാബു നായിഡുവിന്റെ നേതൃത്വത്തിലുള്ള തെലുങ്ക് ദേശം പാർട്ടിയുമായും പവൻ കല്യാണിന്റെ ജനസേനയും അടങ്ങുന്ന സഖ്യത്തിന്റെ ഭാഗമായിട്ടാണ് ആന്ധ്രയിലെ ബി ജെ പിയുടെ മത്സരം. ബംഗാൾ, ജാർഖണ്ഡ്, ബീഹാർ, ഒഡീഷ എന്നിവ ഉൾപ്പെടുന്ന കിഴക്കൻ മേഖലയിൽ ഏറ്റവും വലിയ പാർട്ടിയായി ഉയർന്നു വരുമെന്നുമാണ് അമിത്ഷാ വ്യക്തമാക്കുന്നത്. കർണാടക, തെലങ്കാന, ആന്ധ്രാപ്രദേശ്, കേരളം, തമിഴ്നാട് എന്നീ അഞ്ച് സംസ്ഥാനങ്ങളിലും ബി ജെ പിക്ക് വൻ മുന്നേറ്റമുണ്ടാകും. എല്ലാ സംസ്ഥാനങ്ങളിലെയും ഏറ്റവും വലിയ പാർട്ടിയായി വിജയിക്കുമെന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ കേവല ഭൂരിപക്ഷം എന്ന മുദ്രാവാക്യം ഞങ്ങൾ ഉയർത്തിയപ്പോൾ ഡൽഹിയിൽ നിന്നുള്ള നിരവധി രാഷ്ട്രീയ വിശകലന വിദഗ്ധർ അത് സാധ്യമല്ല എന്നായിരുന്നു പറഞ്ഞത്. എന്നാൽ ഞങ്ങൾ കേവല ഭൂരിപക്ഷം ലഭിച്ചു എന്നായിരുന്നു അമിത്ഷായുടെ മറുപടി. പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ മുന്നൂറ് പ്ലസ് എന്ന മുദ്രാവാക്യം ഉയർത്തിയപ്പോഴും അത് നടക്കില്ലെന്ന് ആളുകൾ പറഞ്ഞു. ഇത്തവണയും ആളുകൾ അത് തന്നെയാണ് പറയുന്നത്. എന്നാൽ നാനൂറിലേറെ സീറ്റുകൾ ബി ജെ പി നേടുമെന്ന് തന്നെയാണ് അമിത്ഷായുടെ വാക്കുകൾ. News desk Karma News.